വലിയുല്ലാഹി ലോകം എല്ലാ ലോകത്തേക്കും വാനലോകത്തും ഭൂമിയുടെ അന്തർഭാഗത്തിലും ലോകത്ത് മുഴുവനുമുള്ള വിവരങ്ങൾ ഒരേ ടൈമിൽ അറിയാൻ അള്ളാഹു കഴിവ് കൊടുത്തവരാണ് സി എം വലിയുല്ലാഹി. അതിന്റെ രേഖകൾ ഓരോന്നായി നിരത്താൻ എനിക്ക് കഴിയും, ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി വാനലോകത്തേക്ക് കണ്ണു നട്ട് കിടക്കുന്നു. എപ്പോഴും കിടക്കൽ അങ്ങനെ തന്നെ. ഇങ്ങനെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്റെ മനസ്സിലുള്ളതൊക്കെ എത്രയാണ് റബ്ബേ ഇങ്ങോട്ട് പറഞ്ഞത്. അല്ലാഹ്, ലോകം മുഴുവനും മക്ശൂഫാണ് സി എം വലിയുല്ലാഹി. അത് ഖുതുബുൽ ആലം തന്നെയാണ്. അങ്ങനെ ഇങ്ങനെ കിടക്കുക. ഖാദിറിനോട് പറയാണ് ഇത് പറഞ്ഞപ്പോ, ഖാദിർ മുസ്ലിയാരെ, നിങ്ങളുടെ മകൻ സംസാരിക്കുകയില്ല എന്ന് ലൗഹുൽ മഹ്ഫൂദിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ലൗഹുൽ മഹ്ഫൂദ് നോക്കാൻ കഴിവുള്ളവർ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ലൗലാ അന്ന ശയാത്തീന ലഹൂമൂന അലാ ഖുലൂബി ബനി ആദമ ലനദറൂ ഇലാ മലകൂതിസ് സമാവാത്. പിശാച് മനുഷ്യന്റെ ഹൃദയത്തിൽ കുടിയിരുന്നിട്ടില്ലെങ്കിൽ വാനലോകത്തെ രഹസ്യങ്ങൾ നോക്കി പറയാൻ അവർക്ക് കഴിയുമായിരുന്നു. കുപ്പി ആകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽബാകാമെന്നോവർ. അതല്ലല്ലോ ആകാശം തന്നെ ലൗഹുൽ മഹ്ഫൂദ് നോക്കി കാണുന്നത്. എങ്ങനെയാണ് എങ്ങനെയാണ് ജീലാനി തങ്ങളെ പാട്ട്? മാല ജീലാനി തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞല്ലോ എന്താണ്? സുബ്ഹാനല്ലാഹ്. ഇരുന്നേ ഇരിപ്പില്ലേളാകാശം കണ്ടോവർ ഏറും മാലക്കൂത്തിലി രാജാളി എന്നോവർ. ഇരുന്ന ഇരിപ്പിൽ ഏളാകാശത്തെ വിവരം പറയാൻ കഴിയും, ലൗഹുൽ മഹ്ഫൂദ് നോക്കിക്കാണാൻ കഴിയും. അങ്ങനെ നോക്കി പറഞ്ഞിരുന്ന ആളാ സി എം വലിയുള്ളാഹി.
എല്ലാവരും പകരൻ്റെ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ ധരിച്ചിട്ടിരിക്കുക. സഹോദരങ്ങളെ, ഇദ്ദേഹത്തിൻ്റെ വളരെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രയാസമൊക്കെ ഉള്ള സമയത്ത് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കുറേ പ്രസംഗം കേൾക്കല. എന്നാൽ മനസ്സിനിങ്ങനെ കുറേ ചിരിക്കാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു കുടുംബത്തിലൊരാളെ കുട്ടീനെ ആശുപത്രിയിൽ പ്രസവ വാർഡിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുടുംബക്കാരെ കൂടെ ഇരിക്കുമ്പോൾ ഞാനും എൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ ഇദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ചിരിക്കുക. അപ്പം എന്നോടൊരു വല്യമ്മ ചോദിച്ചു, മോനെ ഈ പ്രസവ വാർഡിൻ്റെ മുമ്പിൽ ഇരിക്കണവരൊക്കെ ചിരിക്കൽ കണ്ടിട്ടില്ല, ഇജ്ജ് എന്താ ചിരിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, ഉമ്മ ഇയാളെ പ്രസംഗം കേട്ട ഏത് ചിരിക്കാത്തവനും ചിരിക്കും, കളവ് പറയാൻ വലിയ മിടുക്കനാണ് എന്ന് പറഞ്ഞു. അപ്പം ഉമ്മ നോക്കിയിട്ട് പറഞ്ഞു, പടച്ചോനെ ഇത് നമ്മളെ pakara ഹസനിയല്ലേ. അപ്പം ഞാൻ അറിയാത്ത ഉമ്മാമ്മമാരില്ല മൂപ്പരെ, അത്ര ഫേമസ് ആണ് മൂപ്പര്. സഹോദരങ്ങളെ, കേരളത്തിലെ സമസ്തക്കാർ പരസ്പരം മത്സരിക്കുകയാണ്. എന്തിനെന്നറിയോ? ഓരോ ആളുകളെയും ഖുതുബുൽ ആലമാക്കാൻ വേണ്ടിയിട്ട്, മുദബ്ബിറുൽ ആലമാക്കാൻ വേണ്ടിയിട്ട്, ഷെയ്ഖുനാ ഷെയ്ഖുൽ മശായിഖാക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ഒരാൾ ഒരാളെ ഇത് പറയുമ്പോൾ പറയും അയാൾക്ക് അത്രയൊന്നും പറയാനില്ല, നിങ്ങൾ ഈ കുളൂസ് കറാമത്ത് നിർത്തണം എന്നിപ്പോൾ ചില ആൾക്കാർക്കൊരു അഭിപ്രായം. ആരാ പറഞ്ഞതെന്നറിയോ? സാക്ഷാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാ പറഞ്ഞത്, കുളൂസ് കറാമത്ത് കുറച്ച് കൂടുന്നുണ്ട് നമ്മളെ കൂട്ടരെടുത്ത്. അപ്പോൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞ് കുളൂസ് കറാമത്തെന്നല്ല, തനി അറാമ്പറപ്പ് തെമ്മാടിത്തരം എന്നാ മൂപ്പര് പറഞ്ഞു. ഫാസിക്കുകളായ ആളുകൾ തെമ്മാടിത്തരം പറയൽ തുടങ്ങിയിരിക്കണ് കറാമത്തിൻ്റെ പേരിൽ. എന്തേ? ഒരു മുസ്ലിയാർ പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫത്ഹാക്കാനാണ് റസൂലുള്ള വന്നതെങ്കിൽ മൊത്തം ഫത്ഹാക്കാനാ ശൈഖുനാ സി എം വന്നത്. അപ്പൊ റസൂലുള്ളാഹിക്കൊരു ചെറിയ ഒരു പണിയാ, മക്കൊന്നുകൊണ്ട് ഫത്ഹാക്കി കൊടുക്കാണ്ടായിരുന്നുള്ളൂ. ഷെയ്ഖുന അങ്ങനല്ല, ഷെയ്ഖുന മൊത്തം ഫത്ഹാക്കിയിട്ടേ പോവുള്ളൂ. അപ്പൊ ഒരാൾ ചോദിച്ചു, മൂപ്പര് മരിച്ചു പോയില്ലേന്ന്. മരിച്ചതല്ല, അദ്ദേഹം സൗകര്യത്തിന് വേണ്ടി ഖബറിലേക്കൊന്ന് ഇറങ്ങിക്കിടുന്നതാ, മരിച്ചു എന്ന് പറയാൻ പാടുള്ളതല്ല. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് മൊത്തത്തിൽ നമ്മളെ നാട്ടിൽ ഈ പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു കുഞ്ഞിക്കോയത്തങ്ങളെ പിടിച്ചു. ഇപ്പൊ അടുത്താണ്, പത്രങ്ങളിലൊക്കെ വന്നതാണ്. അദ്ദേഹത്തിന് പിടിച്ചത് അരക്കോടി ഉറുപ്പ്യൻ്റെ കഞ്ചാവാണ്. അരക്കോടി ഉറുപ്പ്യൻ്റെ കഞ്ചാവ് കുഞ്ഞിക്കോയത്തങ്ങളിരുന്ന്. അപ്പോൾ ഒരുവിധം ആത്മീയ ആശ്രമങ്ങളിൽ മുഴുവനും കഞ്ചാവ് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നതൊരു സത്യ. അപ്പൊ ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പലതും പറയണ്ടാവും, സത്യത. അങ്ങനെയാണ് സി എമ്മിൻ്റെ കാര്യത്തിലുണ്ടായത്. സി എം ഒരിക്കങ്ങനെ അങ്ങാടി കൂടെ നടക്കുമ്പോൾ പറയാണ്, തഖദ്ദമു യാ ജിബ്രീൽ, തഖദ്ദമു യാ ജിബ്രീൽ, ഇങ്ങോട്ട് മുന്നിൽ കണ്ട് നടക്ക് ജിബ്രീലേന്ന്. ജിബ്രീൽ അലൈഹി സ്വലാം മൂപ്പരെ പിന്നിൽ കൊടയും പിടിച്ചിങ്ങനെ നടക്കുകയാണ്. ആ അപ്പൊ ജിബ്രീലിനോട് പറയാം, ഇങ്ങോട്ട് മുന്നിൽ കണ്ട് നടക്കുക. അപ്പൊ എന്താ ഇത് പറയാന്? ഇത് പറഞ്ഞതിന് പ്രശ്നമില്ല. ഇങ്ങനെ പല വർത്താനം നമുക്ക് പല ആൾക്കാരിൽ നിന്നും കേൾക്കാം. ഈ വലിക്കണ സാധനത്തിന്റെ ദമ്മ് പോലെയാണ് വർത്താനങ്ങൾ വരിക. അത്ര ഇതിൽ മനസ്സിലാക്കണ്ടുള്ളൂ. ഇത് കറാമത്തോ മോശത്തോ നല്ലത്. ഇനി ഇങ്ങനത്തെ ആളുകൾ നമ്മളെ മുക്കത്ത് ആ ഭാഗത്തൊരു ഹോട്ടലിൽ ഇയാൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പള്ളർച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ ക്യാഷിലിരിക്കുന്ന ആൾ ചോദിച്ചു, പൈസ എവിടെയെന്ന്. ഇവർ പറഞ്ഞു പൈസ ഇല്ല. അത് നിങ്ങൾ ആദ്യം പറയണ്ടേ, പൈസ ഇല്ല എന്നുള്ള ആദ്യം പറയണ്ടേ. നിങ്ങൾക്ക് പിന്നെ ചിക്കൻ ചുക്ക വേണമെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു, അത് കൊണ്ടൊക്കെ കൊടുത്ത്. മീൻ പൊരിച്ചത് വേണമെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബില്ലുണ്ട്, പൈസ ഇല്ലെങ്കിൽ ചെറുതായി എന്തെങ്കിലും കഴിച്ചാൽ പോരെ, എന്തോ കൂടെ കഴിച്ചിട്ട് പൈസ ഇല്ല എന്ന് പറയാ. നിങ്ങളെ ഷർട്ടും തുണിയും ഇവിടെ അയച്ചു വെച്ചാളെ, എന്നിട്ട് പൈസ ആയിട്ട് പോരിന്ന് പറഞ്ഞു.
എന്തോ പടച്ചോൻ കാത്ത് ട്രൗസർ ബാക്കിയുണ്ടായിരുന്നു. ഷർട്ടും തുണി അവിടെ പീടികയിൽ അയച്ചു കൊടുത്ത് മൂപ്പര് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു കറാമത്തും കണ്ട് എടുത്തുങ്ങാണ്ട് മറ്റൊരൊറ്റ വിടല. ആ ഹോട്ടലാണ്ട് കത്തി. ആ ഹോട്ടലുള്ള ആൾക്കാരും കത്തി, ഒക്കെ മരിച്ച്. എവിടെ? നമ്മളെ കുന്നമംഗലത്ത്. ഞാൻ കുന്നമംഗലത്ത് ആ വൈത്തൊക്കെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ ടാക്സിക്കാരോടും ഹോട്ടലിലേക്ക് ചോദിക്കും, നമ്മൾ സി എം കത്തിച്ച ഹോട്ടൽ ഇവിടെ ഈ പരിസരത്ത് എവിടെയെന്ന്. ഓരോരു ഞങ്ങൾക്കറിയില്ല, പക്ഷെ പകരക്കറിയാം കത്തിച്ചിക്കണോലോ. അപ്പം ഇങ്ങനെയുള്ള ഈ തരത്തിലുള്ള വർത്താനം പറഞ്ഞ് നടക്കുകയാണ്. ഈ തരത്തിലുള്ള വർത്താനങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കുക. അപ്പോഴാണ് നൗഷാദാസിന് പറയുന്നത്, സി എം എന്ന് പറഞ്ഞാൽ മഹാനായ വലിയ ശൈഖുനയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു കറാമത്ത് എനിക്കറിയാം. ഇവർക്ക് ഓരോരുത്തർക്കും സ്വന്തമായിട്ട് പ്രൈവറ്റായിട്ട് അറിയണ കുറേ കറാമത്തുണ്ട്. എന്നിട്ട് പറയാ, ആ ശൈഖുന സി എം മരിക്കുന്നതിന് മുമ്പ് ആ നാട്ടിലെ ഖാളിയാരെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഖാളിയാരോട് പറഞ്ഞു, നിങ്ങളാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മയ്യത്ത് ഞാൻ കുളിപ്പിക്കാ, അല്ല ഞാനാണ് ആദ്യം മരിക്കണതെങ്കിൽ എൻ്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കണട്ടോ. നൗഷാദ് ഹസൻ ഈ പ്രസംഗം പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ അടിയിൽ എഴുതി, നൗഷാദെ കഥ പൊളിഞ്ഞടോ. എന്തേ? ലോകം മുഴുവൻ കിടന്നിട്ട് ആ കെടുന്ന കെടുപ്പിൽ കാണുന്ന മൂപ്പർക്ക് ആദ്യം ആരാ മരിക്കുക എന്നുള്ള കാര്യം മൂപ്പർക്ക് അറിയില്ല. അത് ചെറിയ ഒരു ഇഷ്കാലുണ്ട്, നിങ്ങളാണ് മരിക്കണമെങ്കിൽ ഞാൻ കുളിപ്പിക്കുക, ഞാനാണ്, അപ്പം അതിൽ തീരുമാനമില്ല. ശരി, സംഗതി വശാൽ സി എം ആദ്യം മരിച്ചു. ആദ്യം സി എം ആണ്ട് മരിച്ചു. മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി കട്ടുമൊക്കെ എടുത്തി. അങ്ങനെ മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റ കാളിയാരും വന്നു. മൂപ്പര് വന്ന് ഒരു പിഞ്ഞാണ് ഒരു പാത്രം എടുത്തതിൽ നല്ല സോപ്പ് ഇങ്ങനെ കലക്കുകയാണ്. സോപ്പ് അതിലിട്ട് ഞൗണ്ടി കലക്കുകയാണ്. കുട്ടികളൊക്കെ വെള്ളം ഒഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുക. ആ സമയത്ത് ഷെയ്ഖുന സി എം കട്ടുമ്പോ നിങ്ങോട്ട് തലം കണ്ട് പൊന്തിച്ചിട്ട് ഇങ്ങനെ നോക്കി, ഞാൻ പറഞ്ഞ ആളെന്നെ എവിടോ മയ്യത്ത് കുളിപ്പിക്കാൻ വന്നിക്കണെന്ന്. അപ്പൊ തന്നെ ഖാദിയാർ പറഞ്ഞു, നാം അന അന അന, കണ്ണ് പൂട്ടിക്കളി, സോപ്പും വെള്ളം ഒഴിക്കാൻ പോവാണ്, കണ്ണ് കാവുള്ളൂ എന്ന് പറഞ്ഞു. കണ്ണുക്ക് സോപ്പും വെള്ളമല്ല ഒഴിക്കണേ, കണ്ണ് കാക്കുള്ളൂ, കണ്ണ് പൂട്ടിക്കളി. അങ്ങനെ അവിടെ കിടന്നു കൊടുത്ത് എന്നിട്ടാണ് കുളിപ്പിച്ചത് എന്നാ. ഒന്ന് ആലോചിച്ച് നോക്കാ നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്. അപ്പൊ പകരം പറയാ, അതിനേക്കാൾ വലിയൊരു കറാമത്ത് എനിക്കറിയാ. എന്താ ആ കറാമത്ത്? ഒരു സഹോദരന്, അദ്ദേഹം യു എയിലേക്ക് പോവുകയാണ്, അബുദാബിയിൽ ഇറങ്ങേണ്ട ആളാണ്. ഓനാണെങ്കിലോ അന്ന് അവസാന ദിവസം, ഓൻ്റെ അവസാനമല്ല, ഓൻ്റെ വിസൻ്റെ അവസാന ദിവസം. ഓൻ്റെ വിസ അന്ന് അവിടെ ഇറങ്ങിയാലാണ്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഓങ്ങനെ പോണ സമയത്ത് പ്ലെയിനിൽ നിന്നൊരു അറിയിപ്പ് വന്ന്, നമ്മളെ പ്ലെയിൻ അബുദാബിയിൽ ഇറങ്ങാൻ പറ്റൂല, വേറൊരു തുളുക്ക് തിരിച്ചു വിടുകയാണ്, ചില പ്രശ്നങ്ങളുണ്ട്. ഉടനെ തന്നെ ഈ ഇറങ്ങേണ്ട ചങ്ങായി അയാൾ എന്ത് ചെയ്തു? ആ എന്ത് ചെയ്തു? ഉടനെ തന്നെ മൂപ്പര് ശൈഖുനാ സി എമ്മിനെ കണ്ട് വിളിച്ചു.
അത് വിളിച്ചു. അപ്പം തന്നെ സി എം പറന്ന് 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 ആ പ്ലെയിനിൻ്റെ അടുത്ത് പോയി അതിൻ്റെ മോന്ത പിടിച്ച് തിരിച്ചെന്നാ pakara പറഞ്ഞത്. ഇങ്ങോട്ട് തിരിച്ചിട്ട് അബുദാബി തന്നെ കൊണ്ട് ഇറക്കി കൊടുത്തത്. സഹോദരങ്ങളെ, ഈ തരത്തിലുള്ള കൊളോസ് കറാമത്ത് അങ്ങനെ പറഞ്ഞ് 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 നടക്കുക. എന്താണ് സത്യത്തിൽ കറാമത്ത്? എന്താണ് മുഅ്ജിസത്ത്? എന്തിനാണ് പ്രവാചകന്മാർക്ക് അള്ളാഹു എന്തിനാണ് മുഅ്ജിസത്ത് കൊടുത്തത്? അവർക്ക് ഇങ്ങനെ ഇതിങ്ങനെ വിറ്റുന്നാൻ വേണ്ടിയിട്ടാ? അല്ല ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാ? ഏതെങ്കിലും ഒരു പ്രവാചകന്മാർ അവരിലൂടെ അള്ളാഹു കാണിച്ച ആ മുഅ്ജിസത്തിൻ്റെ വലുപ്പം പറഞ്ഞ് നടന്നിട്ടുണ്ടോ? ഇല്ല. മുഅ്ജിസത്തൊക്കെയും നടന്നിട്ടുള്ളത് അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയിട്ടാ. ഇവർ അള്ളാഹിൻ്റെ പ്രവാചകരാ. അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയിട്ട് ഇതാ അള്ളാഹു ഞങ്ങളിലൂടെ മഹാത്ഭുതം കാണിക്കുന്നു. അങ്ങനെയാണ് എല്ലാ മുഅ്ജിസത്തുകളും. ഏത് മുഅ്ജിസത്തും അള്ളാഹുവിനെ അറിയാൻ വേണ്ടി. ഈസാ നബി അലൈഹി സ്വലാമിനെ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ആ മരിച്ച ആളോട് എഴുന്നേൽക്കാൻ പറഞ്ഞു, ബി ഇതിനില്ല, അള്ളാഹിൻ്റെ അനുമതിയോട് കൂടെയെന്ന്. അത് ഈസാ നബിക്ക് അള്ളാഹ് കൊടുത്തൊരു മുഅ്ജിസത്താ. അങ്ങനെ ഖുർആനിൽ ധാരാളം മുഅ്ജിസത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹിൻ്റെ റസൂലിന് ഒരുപാട് മുഅ്ജിസത്തുകൾ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയതിൽ ഏറ്റവും വലിയ മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആനാണ്. ഏറ്റവും വലിയ മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആനാ. അത് നമ്മുടെയൊക്കെ കയ്യിലുണ്ട്. അതിൽ ഈ പറയുന്ന തരത്തിലുള്ള ഒരു കള്ളക്കറാമത്തുകളും ഒരു കള്ളക്കഥകളും അതിൽ കാണൂല. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള മുഅ്ജിസത്തിനെ നമ്മൾ ആരും നിഷേധിക്കുന്നില്ല, കറാമത്തുകളും നിഷേധിക്കുന്നില്ല. അള്ളാഹു അവനെ ഇഷ്ടപ്പെട്ട അവൻ്റെ അടിമകൾക്ക് ആവശ്യ സന്ദർഭങ്ങളിൽ നൽകുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ സഹായമാണ് ഈ കറാമത്തൊക്കെ ആയിട്ട് വരുന്നത്. ഞമ്മക്കൊക്കെ പലപ്പോഴും പല സന്ദർഭങ്ങളിൽ ലഭിച്ചിട്ടുണ്ടാവും, പലപ്പോഴും കിട്ടിയിട്ടുണ്ടാവും പല സന്ദർഭങ്ങളിലും. അതാരാ അതിന് പ്രത്യേകമായിട്ട് ഔലിയാക്കൾ എന്നിട്ടൊരു എല്ലാവരും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളൊക്കെ അള്ളാഹിൻ്റെ ഔലിയാക്കളാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ഇതിന് ചാഞ്ഞു കെടുക്കാനോ അല്ലെങ്കിൽ നീച്ച് നടക്കാനോ പറ്റുന്നൊരു വിഭാഗമല്ല. മുഅ്ജിസത്ത് യഥാർത്ഥത്തിലുണ്ട്, കറാമത്തുമുണ്ട്, അതിനെ ആരും നിഷേധിക്കുന്നില്ല. പക്ഷെ അത് കച്ചവടത്തിനുള്ളതല്ല. അത്രേ ഇപ്പൊ പറയാൻ സമയമുള്ളൂ. ഇൻഷാ അള്ളാ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ.